ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Earth Lovers Media പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ ദേ സന്ധ്യയായിട്ടുണ്ട്. നമ്മളിത് പുതിയ ചൂണ്ടയൊക്കെ കെട്ടി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് കല്ലടമുട്ടി പിടിച്ചിട്ടുണ്ട്. നമ്മൾ വാട്ടർ ലെവലിലൂടെ ചൂണ്ട കെട്ടാനാണ് ഉദ്ദേശിക്കുന്നത്. ഇതുണ്ടോ, കാണാമല്ലോ അല്ലേ? അപ്പോൾ നമ്മൾ ഇത് വാട്ടർ ലെവലിലൂടെ ചൂണ്ട കെട്ടും. എന്നിട്ടൊരു ഒമ്പത് മണി വരെ നമ്മൾ ഒമ്പത് ഒമ്പതര വരെ നമ്മൾ നോക്കും. മീൻ അടിക്കുവാണെങ്കിൽ നമ്മളതെടുക്കും. അപ്പോൾ നമ്മൾ ചൂണ്ട കെട്ടി തുടങ്ങുവാണ്. ഇനി ഇത് വാട്ടർ ലെവലിൽ കിടന്ന് ഓടും. വാള വന്നടിക്കുമായിരിക്കും. അങ്ങനെ കെട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കെട്ടി തുടങ്ങട്ടെ. കുറേ ചൂണ്ടയുണ്ട്. അപ്പോൾ ക്യാമറ എടുക്കുന്ന അവൻ തന്നെ വേണം വെള്ളം തുഴയാനും. അപ്പോൾ നമ്മൾ ചൂണ്ട കെട്ടുന്ന വീഡിയോ നമ്മൾ എടുക്കുന്നില്ല. ഒമ്പത് മണിയാകുമ്പോൾ ഒന്ന് നോക്കും, എന്തെങ്കിലും അടിക്കുവാണെങ്കിൽ നമ്മൾ എടുക്കും, ഇല്ലേ പിന്നെ നാളെ രാവിലെ വന്ന് നോക്കും. ഇവിടെ കെട്ടിയാൽ പോരെ?
സൈഡിലോട്ട് വരണോ?
വേണ്ട, ചെറിയ റൂപ്പ് കേട്ടോ അല്ലേടാ. എന്നാ നല്ല ഒരെണ്ണം അടിച്ചാൽ മതി. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ ഇന്നലെ രാത്രി നോക്കിയിട്ട് നമുക്ക് മീനൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അത് കാരണം നമ്മൾ ആ എടുത്ത പോർഷൻ നമ്മൾ കാണിക്കുന്നില്ല. അപ്പോൾ നമ്മൾ രാവിലെ ചൂണ്ട വെക്കാൻ വന്നതാണ്. ഈ പരിസരത്ത് അങ്ങ് മീനുള്ള ലക്ഷണമൊന്നും കാണുന്നൊന്നുമില്ല. വാള ചാത്തിയ
ഏ
ചാത്തിയാ വളച്ചാത്തി.
ആ കയറ് ആ കയറ് ഞാൻ കയറ് കയറ്റിയിട്ട് ഊര. ഡേയ് അടി കിട്ടിയാണ് അതായത് ഇടയ്ക്ക് കെട്ടിട്ടതേ കയറ് മുറിവായിരിക്കുന്നു.
തുമ്പത്തൊരു കെട്ടിടണോ?
അപ്പോൾ നമുക്കൊരു വാള കിട്ടിയിട്ടുണ്ട്. വലിയ സൈസൊന്നുമല്ല കേട്ടോ, ഒരു ഒന്നര കിലോ, ഒരു ഒന്നര കിലോ സൈസ് വാള. അവരെ നമ്മൾ ചൂണ്ടയെല്ലാം മാടിക്കഴിഞ്ഞിട്ടുണ്ട്. നമുക്കാകെ കിട്ടിയത് ആ ആദ്യം കിട്ടിയൊരു വാള മാത്രമാണ്. ഒന്നും കിട്ടാതിരുന്നില്ലല്ലോ, അത് തന്നെ വലിയ കാര്യം. അപ്പം നമ്മൾ വീട്ടിൽ ചെന്നിട്ട് തീരുമാനിക്കും ഇത് ആർക്കെങ്കിലും കൊടുക്കണോ കറി വെക്കണോ. മിക്കവാറും കറി വെക്കാനാണ് സാധ്യത കൂടുതൽ.
ഇപ്പോൾ കടന്നതിനല്ലേ ഇതിനെ. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നമുക്ക് ആകെ കിട്ടിയത് കിട്ടില്ലേ, ആകെ കിട്ടിയത് ഈ ഒരു വാള മാത്രമാണ്. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ സാധാരണ കൂടുതൽ മീനൊക്കെ കിട്ടുന്ന വീഡിയോ ആണ് അപ്ലോഡ് ചെയ്യാറ്. ഇപ്പം മീൻ കുറവ് കിട്ടുന്നതിൻ്റെ കാരണം ഇപ്പം നിലാപ്പക്കമാണ്, അതായത് വെളുത്ത വാവിലേക്ക് വരുവാണ്. അപ്പോൾ രാത്രി കാലങ്ങളിൽ നമ്മുടെ കെണി ഇതിന് വ്യക്തമായി കാണാൻ പറ്റുന്നതുകൊണ്ടായിരിക്കാം മീൻ കുറവ് കിട്ടുന്നത്. അപ്പം ഇരുട്ടുപക്കത്തിന് ശരിക്കും മീൻ കിട്ടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കൾക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ ഞങ്ങളുടെ പുതിയ പുതിയ വീഡിയോ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. ഫേസ്ബുക്ക് പേജിലാണ് നിങ്ങൾ വീഡിയോ കാണുന്നെങ്കിൽ ദയവ് ചെയ്ത് ഫോളോ ചെയ്ത് കാണണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. വീഡിയോകൾ ഇഷ്ടമാവുകയാണെങ്കിൽ പേജ് ഒന്ന് ലൈക്ക് ചെയ്തും കൂടെ അഭ്യർത്ഥിക്കണം. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ. ഇവിടെ പുറത്തൂടെ കെട്ടിയിട്ടാ പോകണല്ലോ.